മാളികപ്പുറം എന്ന ഹിറ്റ് സിനിമയുടെ ടീം വീണ്ടും ഒന്നിക്കുന്ന സുമതി വളവിന്റെ ഷെഡ്യൂളിന് പാക്കപ്പായി. 59 ദിവസം നീണ്ടുനിന്ന ഷെഡ്യൂളിനാണ് ഇപ്പോൾ പാക്കപ്പായിരിക്കുന്നത്. 59 ദിവസങ്ങൾക്ക് ശേഷം ഒരു ചെറിയ ഇടവേള. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ കൂടെ നിന്ന് ജോലി ചെയ്ത എല്ലാവർക്കും നന്ദി. ഇതാണ് തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള പറയുന്നത്. 90കളുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ഹൊറർ കോമഡി വിഭാഗത്തിലാണ് വരുന്നത്. ഒരു കൊലപാതകത്തിലൂടെ കുപ്രസിദ്ധമായ ഒരു റോഡും എസ് ആകൃതിയിലെ ഒരു വളവും. തിരുവനന്തപുരം ജില്ലയിലെ പാലോടിന് സമീപം മൈലമൂടിനടുത്തുള്ള സുമതി വളവാണ് ഇന്നും പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമായി നിലകൊള്ളുന്നത്. ഏതാണ്ട് 70 വർഷങ്ങൾക്ക് മുമ്പ് 1957 നടന്ന ഒരു കൊലപാതകമാണ് സുമതി വളവിനെ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന ഒരു ഇടമാക്കി മാറ്റിയത്. സുമതി എന്ന യുവതിയെ അവർ ജോലി ചെയ്തിരുന്ന വീട്ടിലെ ഉടമയുടെ മകനായിരുന്ന രത്നാകരൻ എന്നയാൾ വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കും. വിവാഹം കഴിക്കണമെന്ന് വാശി പിടിച്ച സുമതിയെ ഒഴിവാക്കാനായി ഇയാൾ ഈ കൊലപാതകം ആസൂത്രണം ചെയ്തു. തന്റെ സുഹൃത്തിനെയും കൂട്ടി സുമതിയെയും കൊണ്ട് പാങ്ങോട് മധുര ക്ഷേത്രത്തിലെ ഉത്സവത്തിന് എന്ന പേരിൽ ഇയാൾ എത്തിയത് പാലോടുള്ള ഈ വനപ്രദേശത്തായിരുന്നു. വനത്തിനുള്ളിൽ വെച്ച് സുമതിയെ കൊന്ന് രക്ഷപ്പെടാനായിരുന്നു തീരുമാനം. കാറിൽ സുമതിയുമായി ഇവിടെ എത്തിയ സംഘം കാട്ടിനുള്ളിലൂടെ കുറെ ദൂരം നടന്നു. ക്ഷേത്രത്തിലേക്കുള്ള വഴിയല്ല ഇതെന്ന് മനസ്സിലാക്കിയ സുമതിക്ക് അപകടം മനസ്സിലായി. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച സുമതിയെ രത്നാകരനും കൂട്ടുകാരനും പിന്തുടർന്നു. രക്ഷപ്പെട്ട് ഓടിയ സുമതി ഇന്നത്തെ എസ് വളവിന് സമീപം എത്തി. ഇവിടെ വെച്ചാണ് രത്നാകരൻ സുമതിയെ കൊലപ്പെടുത്തിയത്. സുമതിയെ കഴുത്തറുത്ത് കൊന്ന് ഒരു മരത്തിൽ ചാരി വെച്ചിട്ട് പ്രതികൾ രക്ഷപ്പെട്ടു. 3 ദിവസം കഴിഞ്ഞ് കാട്ടിൽ വിറക് ശേഖരിക്കാൻ വന്നവരാണ് ഈ മൃതദേഹം കണ്ടത്. എന്നാൽ ആ കേസ് തേഞ്ഞു മാഞ്ഞു പോയില്ല. രത്നാകരനും കൂട്ടാളിയും പിടിയിലായി. വർഷങ്ങളോളം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് രണ്ടുപേരും മരണപ്പെടുകയും ചെയ്തു. കൊല്ലപ്പെടുമ്പോൾ 20-നടുത്ത് മാത്രമായിരുന്നു സുമതിക്ക് പ്രായം. ഗർഭിണിയായ സ്ത്രീ ക്രൂരമായി കൊല്ലപ്പെടുമ്പോൾ പിന്നീട് അത് പ്രതികാരദാഹിയായി യക്ഷിയായി മാറും എന്ന രീതിയിൽ കഥകളും ഉണ്ടായി. പാലോട് റിസർവ് ഫോറസ്റ്റിനോട് ചേർന്നുള്ള ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് സുമതിയെ കൊന്ന ഈ വളവുള്ളത്. രാത്രികാലങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഈ വളവിലെത്തുമ്പോൾ ഒരു സ്ത്രീരൂപത്തെ കണ്ടതായി പറയപ്പെടുന്നു. ഇങ്ങനെ പലതരം കഥകളാണ് നാട്ടുകാർക്കിടയിൽ പ്രചരിക്കുന്നത്. ചില വാഹനങ്ങൾ അവിടെ എത്തുമ്പോൾ എഞ്ചിൻ ഓഫായി നിന്നു പോകാറുമുണ്ട്. അതേസമയം സാമൂഹിക വിരുദ്ധരായ ഒരു കൂട്ടം ആൾക്കാരുടെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ നടക്കുന്ന കൊള്ളരുതായ്മകളാണ് പൊടിപ്പും തൊങ്ങലും വെച്ച ഈ പ്രേതകഥകൾക്ക് പിന്നിലെന്നും ആളുകൾ പറയുന്നു. എന്നാൽ ഇപ്പോഴും വിജനമായ ഈ വളവും ഇതുവഴിയുള്ള യാത്രയും പേടി ഉളവാക്കുന്നതാണ്. സുമതി വളവ് കാണാൻ പലയിടത്തു നിന്നും ആളുകൾ എത്താറുമുണ്ട്. സുമതി വളവിലെ പ്രേതകഥകൾ വർഷങ്ങൾക്കിപ്പുറവും ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ വെളുത്ത വസ്ത്രം ധരിച്ച് അഴിച്ചിട്ട മുടിയുമായി വനത്തിനുള്ളിലെ റോഡരികിൽ നടക്കുന്ന ഒരു സ്ത്രീരൂപത്തെ കണ്ടുവെന്ന് അവകാശപ്പെടുന്നവർ നിരവധിയാണ്. വാഹനയാത്രക്കാരാണ് ഇവരിൽ അധികം പേരും. വാഹനത്തിന്റെ എഞ്ചിൻ നിന്നു പോവുകയോ ലൈറ്റുകൾ താനെ അണഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ടയറുകളുടെ കാറ്റു പോവുകയോ തുടങ്ങിയ കഥകളും പ്രചരിക്കാൻ തുടങ്ങി. ഇതോടെ പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നു പോകാൻ ആളുകൾ മടി കാണിച്ചു. സുമതിയുടെ കൊല നടന്ന ശേഷം ഇതുവരെ ഇവിടെ 30-ലധികം പേരെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഫോറസ്റ്റ് ജീവനക്കാർ പറയുന്നു. മറ്റെവിടെയെങ്കിലും വെച്ച് കൊല നടത്തിയ ശേഷം മൃതദേഹങ്ങൾ ഇവിടെ കൊണ്ട് തള്ളുന്ന കാര്യവും തള്ളിക്കളയാനാവില്ല. ഇതിനെല്ലാം പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണെന്നാണ് പോലീസും ഒരു വിഭാഗം ആളുകളും കരുതുന്നത്. ഇവരുടെ ശല്യം ഇപ്പോൾ ഏറെക്കുറെ ഇല്ലാതായിട്ടുണ്ടെങ്കിലും സുമതി വളവിനെക്കുറിച്ച് ജനങ്ങൾക്കുള്ള ഭീതി പൂർണ്ണമായും മാറിയിട്ടില്ല. സുമതി മരിച്ച് 7 പതിറ്റാണ്ട് കഴിഞ്ഞെങ്കിലും ജനങ്ങളുടെ മനസ്സിലെ ഭീതി ഇനിയും വിട്ടുമാറിയിട്ടില്ല. പുതിയ സിനിമയുടെ വരവോടെ അത് ഇല്ലാതാകുമോ അതോ വർദ്ധിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം.